ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഹയർ ആക്സസറീന്റെ കുറച്ച് മെറ്റീരിയൽസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ആദ്യം ഞാനിവിടെ കാണിക്കുന്നത് ഹെയർ ബാൻഡിന്റെ ഗോൾഡൻ കളറിലുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് 8 രൂപയാണ്. പിന്നെ കാണിക്കുന്നത് വയർ ബോ ആണ്. ഇതിന് ഒരു പീസിന് 4 രൂപയാണ്. ഇത് മെറ്റൽ എയർ ബോ ആണ്. ഇതിനും റേറ്റ് 8 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് പാസ്റ്റൽ ബീഡ്സാണ്. പാസ്റ്റൽ ബീഡ്സ് ഓരോ മോഡലിലും 10 ഗ്രാമിന് 20 രൂപയാണ് വരുന്നത്.
നിങ്ങൾക്ക് ആവശ്യമുള്ള സെലക്ട് ചെയ്യാം.
മൾട്ടി കളർ ബീഡ്സിന് 10 ഗ്രാമിന് 20 രൂപ. ഗോൾഡൻ ബീഡ്സ് 10 ഗ്രാമിന് 15 രൂപ. ജെറേനിയം ഫ്ലവർ ഒരു ബഞ്ച് 70 രൂപയാണ്. ഫോം ഫ്ലവർ ഒരു ബഞ്ചിന് 20 രൂപയാണ്. വെയിറ്റ് ബീഡ് ഗ്രാമിന് 12 രൂപയാണ്. ഗ്ലിറ്റർ ട്യൂബ് മീറ്ററിന് 25 രൂപ. ഗോൾഡ് ഗ്ലിറ്റർ ട്യൂബ് മീറ്ററിന് 25 രൂപ തന്നെയാണ്. ഫെൽറ്റ് ഷീറ്റ് ഒരു പീസിന് 16 രൂപയാണ്. സാറ്റിൻ റിബൺ അരയിഞ്ചിന് 10 രൂപ. ഇത് മീഡിയം സൈസിലുള്ള എയർ ബാൻഡിന്റെ അറ്റത്തിടുന്ന ഡ്രോപ്പ് ബീഡാണ്. ഇതിനൊരു പീസിന് 2 രൂപയാണ്.
എലാസ്റ്റിക് കോഡ് ഒരു റോളിന് 17 രൂപ. ഗോൾഡ് സിൽവർ വയർ 4 രൂപ. സ്റ്റോൺ ചെയിൻ ഒരു റോളിന് 24 രൂപയാണ്. പിലാക്കല്ല് 75 രൂപ.
ചെമ്പ ഫ്ലവർ ഒരു പീസിന് 10 രൂപ. അപ്പോൾ ആർക്കെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോയിൽ എന്റെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.